ഈ ഓലഞ്ഞാലി പക്ഷിയുടെ സൗണ്ട് കേട്ടില്ലേ? ഇത് നമ്മൾ ഇതിൻ്റെ ഒറിജിനൽ സൗണ്ടൊന്ന് എടുക്കാൻ വേണ്ടി എടുത്തത്. രണ്ടും എപ്പോഴും ഇവിടെ ഇഷ്ടം പോലെ ഓലഞ്ഞാലി കിളികളുണ്ട്, ഒരുപാടുണ്ട്. നമ്മൾ കാക്കയ്ക്ക് കൊടുക്കുന്ന പോലെ ഇതിനും ഫുഡൊക്കെ രാവിലെ കൊടുക്കാറുണ്ട്, ബിസ്ക്കറ്റൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ബിസ്ക്കറ്റ് തിന്നാൻ വേണ്ടി അത് വന്നിങ്ങനെ വാതിലിൻ്റെ അവിടെ ഇങ്ങനെ ഇരിക്കും. അല്ലെങ്കിൽ ബൈക്കിൻ്റെ മുകളിലോ കാറിൻ്റെ മുകളിലൊക്കെ കയറി ഇതിങ്ങനെ ഇരിക്കാറുണ്ട്. നല്ല ഭംഗിയാണ് അതിൻ്റെ വാലൊക്കെ കാണാൻ. നിങ്ങളുടെയൊക്കെ വീടുകളിലൊക്കെ ഉണ്ടോ ഈ ഓലഞ്ഞാലിക്കിളി ഉണ്ടോ? അടിപൊളി രസമാണ് ഇതിനെ കാണാനായിട്ട്. ഇവിടെ ഓലഞ്ഞാലിക്കിളിയും അണ്ണാനും ഒരുപാട് കിളികളും ജീവികളും ഒക്കെ വന്നിട്ട് നമ്മൾ കൊടുക്കുന്നൊക്കെ രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ടാണിത്. അത് കലപില കൂടുന്ന ആ ഒരു ശബ്ദം ഒന്നെടുക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. Thank you.